ഓ ശിവ യാർ. ഉയ്യോ. എന്റെ എല്ലാ കില്ലും പോയി. ഒന്ന് രണ്ട് മൂന്ന് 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 ആറ് അറുപത് ഏഴ് ഏഴ് മൂന്ന് പന്ത്രണ്ട് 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 പതിനാല് പതിനാല് നാല് പതിനാല് നാല് പതിനെട്ട് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് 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 രണ്ട് ഇരുപത്തിനാല് രണ്ട് ഇരുപത്താറ് കിലോ എൻ്റെ പോയി. ഇരുപത്താറ് കിലോ എൻ്റെ പോയി. ഇരുപത്താറ് കിലോ ബ്രോ.
Serbu.
ഇത് ഗൈസ്, ഞാനാണോ ഗൈസ് ഈ സ്കൂളിലെ ശാപം?
നിങ്ങൾ ശാപല്ല അണ്ണാ, നിങ്ങൾ ശകുനിയാ.
ഗൈസ്, ഞാൻ നിങ്ങളടുത്ത് ഞാൻ പച്ചക്ക് ചോദിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞോ, പച്ചക്ക് ഉത്തരം പറഞ്ഞു. ഞാനാണോ ശാപം?
പറ, എല്ലാരും പറ ഗൈസ്, സത്യസന്ധമായിട്ട് പറ.
പറഞ്ഞോ ഗൈസ്.
അതേന്ന്.
എന്നിട്ട് പറഞ്ഞിട്ട് ആ, എന്റെ വല്യമ്മച്ചീനെല്ലാം വിളിക്കാനല്ലേ? വേണ്ടടാ, പറയണ്ട. ലാസ്റ്റ് പറയൂ.
അപ്പൊ താൻ പറയാൻ പറ്റുന്നത് ആണെന്നാണ്, അതിനർത്ഥം ആണെന്നാണ് അല്ലേ?
അല്ല, അതാ പ- അല്ല, പറഞ്ഞിട്ടേക്കല്ലേ ഞാൻ പറഞ്ഞ.
താൻ എന്റെ കുണ്ണെ പിടിച്ചൊരു ആട്ടാട്ടോ റീക്കോണെ. ഇത് സെർവർ പോയി.
ഇതാ പോയി.
സെർവർ പോയി.
എന്താ റീക്കോൺ, എന്താ ചേട്ടാ ഇങ്ങനെ തന്നെ നിൽക്കണോ
ആ, അങ്ങനെ തന്നെ വേണ്ട.
റീസെറ്റ് റീസെറ്റ് റീസെറ്റ്. ഏ
റീസ്റ്റാർട്ട്
ആ എനക്കറിയില്ലേ.
റീക്കോണേ?
റീസ്റ്റാർട്ട് ചെയ്താല് ചിലപ്പോ കിട്ടൂല.
എന്താ ചെയ്യണ്ട അപ്പം?
അങ്ങനെ തന്നെ നിക്ക്, അങ്ങനെ തന്നെ നിക്ക്. ഇതിപ്പോ ലാസ്റ്റ് എങ്ങനെ പോയാലും ഒരാൾ റീസ്റ്റാർട്ട് ചെയ്ത് നോക്ക്.
ആ നോക്കാം.
ഒരാൾ റീസ്റ്റാർട്ട് ചെയ്.
ഒരാൾ റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട്
ആ നിങ്ങൾ ചെയ്,
എന്നാ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
ഞാൻ ചെയ്യട്ടെ.
പറയണേ കിട്ടണല്ലേ? ഫന്റാസിയ സെർവർ
എങ്ങനെ പറയാൻ? ചാറ്റിലെ സൈഡോ.
ഓക്കെ അടിക്കാൻ പാടില്ല. നോക്കാം നോക്കാം നോക്കാം. ഇനി കയറാൻ പറ്റില്ല ബ്രോ, ഇത് ഹാക്കറാണ്. സെർവർ ഹാക്കേഴ്സ് ഉണ്ട് ബ്രോ, സെർവർ ഹാക്കേഴ്സ്. ഇപ്പൊ കളിക്കുന്നത് അമ്പത് ഡിന്നർ അടിക്കാൻ വേണ്ടി അല്ല എന്ന് പലപ്പോഴും തോന്നുന്നു. പണ്ട് ഇരുപത് ബ്രോ. ഞാൻ എടാ ഇവന്റും കൂടെ നോക്ക് ബ്രോ. കഴിഞ്ഞ സീസണിൽ എത്ര ഇവന്റ് ഡിന്നറൊക്കെ അടിച്ചായിരുന്നു? ഇവന്റും കൂടെ നോക്കിയിട്ട് പറയണേ കേട്ടാ നിങ്ങള്. ഇപ്പൊ പൈലറ്റ് റീക്കോണെ ചാറ്റിൽ വന്ന് പറഞ്ഞേ, നീ ഊമ്പിക്കൂടാ മയില തന്നെ. റീക്കോണെ ചാറ്റിൽ പറഞ്ഞേ, ചാറ്റിൽ പറഞ്ഞേ റീക്കോണേ, റീക്കോണെ ചാറ്റിൽ പറ. റീക്കോണേ, റീക്കോണേ, അണ്ടിപോയനെ. ഇപ്പൊ ചാറ്റിൽ വരും. One two three four five six. I S
വന്നാ വന്നാ വന്നാ.
നിങ്ങളുടെ വന്നോ?
ആ, എനിക്ക് വന്ന്, എനിക്ക് വന്ന്.
തന്നെ നമ്മ വന്നോ?
ആ തന്നെ നിൽക്കുമ്പോ ഞാൻ റീസ്റ്റാർട്ട് ആക്കി, റീസ്റ്റാർട്ട് ആക്കിയാലേ വന്നേ.
ഞാൻ എന്നെ
നീ റീസ്റ്റാർട്ട് ആക്കി, നീ റീസ്റ്റാർട്ട് ആക്കി.
സായിബ്
ഈ ഈഗിളിനെ വിളിക്ക്, ഈഗിളിനെ വിളിച്ച് റീസ്റ്റാർട്ട് ആക്കാൻ പറ.
നിങ്ങൾ പറ, നിങ്ങൾ പറ, ഞാൻ കളിച്ചോണ്ടിരിക്കല്ലേ, നിങ്ങൾ പറ. ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഈഗിൾ ആ ഈഗിളിന് വന്ന് ഈഗിൾ വന്ന്
ഏ ഈഗിൾ ബ്രോ അവർ എടാ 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 കണ്ണെടുത്തിട്ട് ഞാൻ ആടിക്കള ഞാൻ ആടിക്കള ഈഗിളെ ഞാൻ ആടിക്കള ഈഗിളെ please bro please bro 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 please bro please bro bro നിങ്ങളൊരു വണ്ടി എടുത്തിട്ടോ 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 വണ്ടി എടുത്തിട്ടോ
ഓനോ അങ്ങനെ ഗണ്ണ് ഗണ്ണെടുത്ത് ഇല്ല ഇല്ല, കൊറേ ആളുണ്ട് സായിപ്പ, കൊറേ ആളുണ്ട്. ഒരാൾ അൺഫോളോ ആക്കി ഞാൻ പോന്നാ. നീ അവിടെ ഗണ്ണെടുത്തിട്ട് പോ. ഒരാള് റീകോളിൽ പോണോ? നിങ്ങൾ മരിച്ചാൽ അവിടെ കൊറേ ആൾക്കാർ
പോ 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 റീക്കോൾ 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 റീക്കോൾ. അയ്യോ
എടാ സായിപ്പ, ഇവിടെ ഫുൾ സ്കോഡ് ഉണ്ടെടാ.
ഫുള്ള് എനിമീസ് ആയിരിക്കും. ലൈവ് ഓണാക്കിട്ട് കലകല.
ബ്രോ, ഇവിടെ ഫുൾ എനിമീസ് ആണ് ബ്രോ.
ആ ഇതെല്ലാം അടിക്കാൻ വരുന്ന എല്ലാരും ഓഫ്ലൈന്.
എടാ ഇവരൊന്നും ഓഫ്ലൈൻ ഒന്നും അല്ല.
ഇത് ഓഫ്ലൈൻ അല്ലടാ ആരും.
I need a weapon.
ആരും ഓഫ്ലൈൻ അല്ല, എല്ലാരും അടിക്കാൻ വരുന്ന അങ്ങോട്ടേക്ക്. ഒരാള് റീകോൾ എടുക്കണേ, ഞാൻ പോയി റീകോൾ. ആ അമ്പത്തെട്ട് കില്ലൊന്നും അന്നേരം അന്നേരം ആർക്കും അറിയില്ല, ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഒതപ്പൻ മൂഞ്ചി. ഒതപ്പനോട് ഞാൻ പറഞ്ഞു നിക്ക് നിക്ക് നിക്ക്, നമുക്ക് മറ്റേ ക്യാൻസർ എല്ലാം കൊടുത്തു.
എടാ മറ്റൊരു കുണ്ണ വണ്ടി എടുത്തിട്ട് പോയി. ഞാൻ അതാ പറഞ്ഞ വണ്ടി എടുത്തിട്ട് വരാനാണ്.
എടാ, ഇവിടെ മൊത്തം ആളാ.
ഓഫ് കോഴ്സ് മൊത്തം ആളാ ബ്രോ.
ഇവിടെ ഒതപ്പന്റെ അടുത്ത് പോ, ഒതപ്പന്റെ അടുത്ത് പോ. ഒതപ്പന്റെ അടുത്ത് നാളെ വന്ന് ഇറങ്ങാം. ഒതപ്പ ഓഫ്ലൈനാ.
എന്നെല്ലാം പോയി.
എടാ ഇവിടെ മൊത്തം ആളാടാ.
കൂടെ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
ആ റീകോൾ എന്നെ ഒന്ന് റീകോൾ ചെയ്യോ?
ആ ചെയ്യാ ചെയ്യാ. ഇത് റീകോൾ എടുക്കണം ഞാൻ, അല്ലെങ്കിൽ
നാളെ അണ്ടി നീ ആരുടെ സായിബിനെ അടിക്കാൻ അണ്ടി
മറ്റേ മ- മറ്റേ സാധനം ഉണ്ടോ നോക്ക്. മറ്റേ മറ്റേ സാധനം ക്യാപ്സ്യൂൾ പോലത്തെ അത് ഉണ്ടോ?
ആ അതന്നെ ഞാൻ നോക്കുന്ന. റീകോൾ കിട്ടിയ സമാധാനം.
നല്ല പോയി ജോഡ് ആറ്പോള ബ്രോ.
ഇവിടെ ഒന്നുമില്ല.
നാനൂറ് മീറ്റർ ഉള്ളൂ റീകോളിലോട്ട്. അവിടെ ചെയ്താൽ
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും. ക്യാപ്സോൾ ഏതാ എന്തെങ്കിലും കിട്ടും, റീകോളും കിട്ടും, എന്തെങ്കിലും കിട്ടും.
ഓടാ ഉണ്ണേ, അച്ഛൻ്റെ അച്ചാറ്.
ആരാരും കിട്ടി. റീകോൾ കിട്ടി, റീകോൾ കിട്ടി. ക്യാപ്സൂൾ ഉണ്ടോ നോക്കട്ടെ ഒന്ന്.
സ്കിൻ ഇല്ലുണ്ടോ നോക്കാം.
ഇല്ല. ഇത്
എന്തോ അതേ എന്ത്
ഇവിടെ എല്ലാം ഫുള്ള് എനിമി. ഒരു മിനിറ്റ്.
അടിക്കാതിരിക്കുന്ന നല്ല അവന്മാര് പോട്ടെ.
ഇത് ഓപ്പണിലെടുത്ത് ആ പെട്ടി പെറുക്കാൻ നിക്കുന്ന. ഇല്ല, പോയി.
നീ പോയി റീകോളേ.
അവരാ ഇവന്റിലേക്കാ പോകുന്നത്.
ബുള്ളറ്റ് ഒന്നും ഇല്ല ഗൈസ്. റണ്ടിയ ഇപ്പോഴും ഉണ്ടോ?
I'm recalling a teammate.
അവനെ ഉറക്കിയാൽ അവന്റെ പെട്ടി എടുത്തോളാം.
Thanks.
അത് ലൂട്ടിയല്ലേ റീകോണ, എൻ്റെ ഒന്നും ഉണ്ടാവില്ല.
അവരിപ്പം മറ്റൊരിപ്പം വരിക ആ വണ്ടി എടുത്തിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല അവനെ.
എന്നെ കണ്ടെന്ന് തോന്നുന്നില്ല ഗൈസ്.
നൈസ്. എവിടെ റീക്കോണേ? അത്
അങ്ങ് ദൂരെ ദൂരെ, അത് കുറെ ദൂരെ. സായിപ്പിൻ്റെ അടുത്ത് വരണ
പോരെ പോരെ,
ആളുണ്ടാ?
ഉണ്ട്.
ഇല്ലെങ്കിൽ ഈകളാ എന്നാ കോ ഇത് ഇതെല്ലാം എന്താ ഓഫ്ലൈന്?
കൊറേ പേര് അതപ്പനെ പോലെ വെളിയിലിരിപ്പുണ്ടാവും.
നീ പിള്ളേരെയൊക്കെ അടിക്കുവാടാ മയിരെ, നീ പിള്ളേരെയൊക്കെ അടിക്കുവോ? നീ നമ്മുടെ പിള്ളേരെയൊക്കെ അടിക്കുവാടാ കുണ്ണേ. നീ ഇവിടെ നിന്നിട്ട് അണ്ടി പോയ കുണ്ണേ, നീ നമ്മുടെ പിള്ളേരെ.
ആ കാറ്റ് ഭയങ്കര സാഹിബ് ഭയങ്കര.
എൻ്റെ അല്ല എൻ്റെ അല്ല എൻ്റെ അല്ല വേറെ അറിയാം, എനിക്ക് കേൾക്കാം.
ഒരു
നമ്മുടെ പിള്ളേരെ അടിക്കുവോ മയിരെ? നിങ്ങൾ നിങ്ങൾ നമ്മുടെ പിള്ളേരെ അടിക്കലായ അയ്യാ.
ഇവിടെ അടി ഉണ്ട് കേട്ടാ.
ഞാൻ സാഹിബിന്റെ അടുത്തോട്ട് പോയിട്ട് വരാം.
ഇവിടെ ഇവിടെ കഴിഞ്ഞിങ്ങളെ
ഇവന്റിൽ ഇവന്റിലുണ്ട് ആളെ.
എന്നാ വാ.
അടിച്ചു കൊടുത്ത് ഡാ നിർത്തറായില്ലേടാന്നോ. മിഥുൽ രാജ് വ്ളോഗ്സ് കുണ്ണെ, നിനക്ക് മറ്റേ മറ്റേ ടിക്കുണ്ടെന്ന് പറഞ്ഞാൽ നീ ഇവിടെ കുണ്ണ നമ്മൾ നിർത്തുന്ന സമയത്ത് നിർത്തും, മനസ്സിലായോ?
എടാ ഉതപ്പന്റെ അടുത്ത് പോയത് സായിപ്പ്.
ടിക്കുണ്ടെന്ന് പറഞ്ഞാൽ നീ മറ്റേ നിർത്താറായില്ലേടാ നമുക്ക് ചോദിക്കില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നിർത്തേണ്ട ഒരു സമയമുണ്ട്, ആ സമയം നിർത്തും, മനസ്സിലായോ?
ഇവിടെ എത്ര ആളുണ്ട്?
ഇരുപത് പേരെ ആയുള്ളൂ ഇവിടെ.
ഒന്നും കാണിക്കുന്നില്ല.
അത് കാണിക്കില്ല, പക്ഷെ ആളുണ്ട്.
ഓ ശിവയാ.
അതേ മഴ മുകളിലാണ്.
ഉയ്യോ. എന്റെ എല്ലാ കിലും പോയി. ഒന്ന് രണ്ട് മൂന്ന് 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 ആറ് അറുപത് ഏഴ് ഏഴ് മൂന്ന് പന്ത്രണ്ട് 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 പതിനാല് പതിനാല് നാല് പതിനാല് നാല് പതിനെട്ട് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് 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 രണ്ട് ഇരുപത്തിനാല് രണ്ട് ഇരുപത്താറ് കിലോ എൻ്റെ പോയി, ഇരുപത്താറ് കിലോ എൻ്റെ പോയി, ഇരുപത്താറ് കിലോ ബ്രോ.
Serbu.
ഇത് പക്ഷെ അവിടെ പോയി നല്ല രണ്ട് കണ്ണൊക്കെ കിട്ടുമായിരുന്നു. വണ്ടി എടുത്തോണ്ട് റീകോണ്ട് ഞാൻ വരാൻ പറഞ്ഞായിരുന്നു. റീകോൺ അങ്ങനെ അങ്ങനെ വരുമായിരുന്നല്ലോ.
എടാ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മൂന്നാളെല്ലാരും.
അയ്യോ കാണുമായിരുന്നു അവിടെ നിന്ന്. ഞാൻ ആ
പെക്ക റൈറ്റ് സൈഡിൽ
Marked a vehicle.
Nice അടിച്ചു പിടിച്ചാൽ നമുക്ക് ഇവിടുന്ന്
ഇല്ല, പോട്ടെ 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 പോട്ടെ.
അമ്മമാര് നമ്മളെ നോക്കി വരുന്നു. അടിക്കടാ, അടിച്ചോ. നിൽക്കാനേ അവനെ നല്ല അടി കൊടുത്തടാ ഞാൻ അവനെ. സ്മോക്ക് ഉണ്ടോ നിന്റെ കയ്യില്?
ഇല്ല ഇല്ല,
ഞാൻ അടിക്കട്ടെ
അടിച്ചോ അടിക്കും അടിക്കും അടിച്ചോ.
അടിക്കട്ടെ.
ആ അടിച്ചോ എന്നാ. വാ വാ കയറിക്കണം. അയ്യോ സെർവർ പോയി.
സെർവർ പോയേ. അവനെ കൊല്ലണ്ട, അവനെ കൊല്ലണ്ട, വെയിറ്റ്.
കൊല്ലല്ല കൊല്ലല്ല അറിയിക്കണേ.
ഇനി നീ ഇനി നീ റീകോൾ ഉണ്ടായിരുന്നു, റീകോൾ ഉണ്ടായിരുന്നു, റീകോളായി.
എടാ അവനക്ക് റീകോൾ.
എന്നിട്ട് അവനെ അടിക്കാൻ നോക്കി കയറ്റി കൊടുത്തവനെ പാളക്കാട പോലെ. അവൻ്റെ ടീമേറ്റ് ഉണ്ട് കേട്ടോ. വാ ഇല്ല, ടീമേറ്റ് ഉണ്ട് അവിടെ. ഗോഡൽ സാ ഗോഡൽ കാശി. ഗോഡൽ കാശി, ഇത് ഗോഡൽ കാശി.
Scooter car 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 car
ആയിത്രേ
Ranga.
ഇവിടെ അടിച്ച് അടിച്ചെറിയിക്കണം അവനെ.
കഴിഞ്ഞു.
ആ അവനടിച്ച് വണ്ടി പോനടിച്ചു.
വൺ എച്ച് പി തന്നെ, വൺ എച്ച് പി ആയിരുന്നു. നല്ല അടിവുണ്ടായിരുന്നു.
ഒറ്റ ഒറ്റ ഒരു ബുള്ളറ്റ്.
ബാഗികളൊക്കെ കയറിയോ?
ഡ്രോപ്പിന്റെ വല്ലതായിരിക്കും.
ഓരോ നോക്കാം. സ്ട്രീക്ക് എത്രയാണോ? സ്ട്രീക്ക് ഞായിരുന്നു
ലാഗടിച്ച് ലാഗടിച്ച്.
അടിച്ചല്ലേ? അവിടെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. സൗണ്ട് കേട്ടോ നീകളെ. ദേ വണ്ടി എടുക്കുന്നുണ്ട്. ഉണ്ട് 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 വാ.
ഇല്ല ഇല്ല ഇല്ല.
ആ ഉണ്ട് ഉണ്ട് വാ.
രണ്ട് മൂന്നാളുണ്ട്.
കഴിഞ്ഞ മാതിരി മാതിരി എപ്പോഴും നമ്മൾ അടിച്ചായിരുന്നു. നീ രണ്ടുപേരും ഇവിടെ ഉണ്ടോ? ഇവിടെ പൊളിച്ചിരിക്കുന്നു.
ഒറ്റ ഒരു
ഇനി രണ്ട് മോർ, ടു മോർ ഗോഡൻ. നോക്കാം ഗൈസ്, നാളെ നാളെ വരാം ഗൈസ്. നാളെ സെറ്റായി വരാം. നാളെ പേരും മാറ്റി എല്ലാം അണ്ടിയും മാറ്റിക്കൊണ്ട് നല്ല രീതിയിൽ വരാം ഗൈസ്. ഉള്ളതിനും പറയാം. ഇനി അവന്മാർക്ക് സ്ട്രീം സ്നൈപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പേര് കാണുമ്പോഴാണ് ഇമാർക്ക് ഇത്ര കടി പിടിക്കും. ഇമാർക്ക് കേട്ട കൊന്നേന്നൊക്കെ പറയും. ഉണ്ടേ ചാറ്റിൽ മറ്റേ ഇത്
ഈകളാ
Marked a location.
ചാറ്റിലെ മറ്റേ ഇതിനകത്ത് എന്നായിരുന്നു കമൻറ്റ്
ഇവിടെ ഒരുത്തനുണ്ട്.
Watch out!
ബോക്സിൽ, കമൻറ്റ് ബോക്സില്ല, കിൽ ഫീഡിൽ ഇല്ല. അതാണ് സംഭവം.
എവിടെ?
ഓറഞ്ച് ഓറഞ്ച് ഉണ്ടാ അല്ല
ആ ഇവിടെ ഇവിടെ എൻ്റെ അടുത്ത്.
ഒറ്റക്ക് പോവല്ലേ ഞാൻ വരുന്നു. ആ കേറിക്കോ.
One more.
ഉമ്മാരൊക്കെ ചിക്കന് വേണ്ടി അടിച്ചിരിക്കണേയായിരുന്നു അണ്ണനൊക്കെ. ക്യാമ്പിങ് ആണ് അണ്ടികളൊക്കെ.
ആ മോളത്തെ വീട്ടിൽ പോയി റൈറ്റ്
ഇതോ സോണോട്ടല്ലേ?
Watch out!
ഇപ്പൊ ഹോട്ടലല്ല മറ്റവനുള്ളേനു.
അവൻ അവൻ സോണില്ലല്ലേ ട്രീക്കോണ ആ വീട്.
കുറച്ചെല്ലാം സോണുള്ളേനാ, ഇപ്പൊ സോണോട്ടായി.
ആ ഷാക്കിലുണ്ടോ?
ഇല്ല ഇല്ല.
നിനക്ക് എവിടെടാ?
വീട്ടിൽ കാണാൻ ചാൻസ് ഉണ്ടോ ഇകളെ? ആ കുണ്ണ എവിടാടാ അണ്ണാ? ഇപ്പൊ ബോട്ട് ലോബി കിട്ടാറില്ലെന്നോ? ആ ഈകളെ ഇപ്പൊ അവന്മാർക്ക് ആർക്കും കടിയില്ല കേട്ടോ ഡ്രൈവർമാർക്ക്. ബോട്ട് നേരത്തെ അടിച്ച് കളിച്ചോണ്ടിരുന്ന സമയത്ത് ഓർമ്മയുണ്ടായിരുന്നോ? ഏ
ഉം.
അയ്യോ കുറേ അവന്മാർക്ക് അടിയായിരുന്നു നേരത്തെ അങ്ങ് അടിച്ചു കളിച്ചോണ്ടിരുന്നപ്പോ. എനിമീസിനെ നന്നായിട്ട് അടിച്ചോണ്ടിരുന്നപ്പോ അവന്മാർക്ക് കുറേ അവന്മാർക്ക് കടി. ഇപ്പൊ അവന്മാർക്ക് കടിക്കണ്ട ആർക്കും. ഇപ്പൊ ഒരു കുണ്ണയ്ക്കും കടിക്കണ്ട. അപ്പൊ അവന്മാർക്ക് ഒന്നും കടിയുമില്ല, പറയില്ല, ഒരു കുണ്ണയില്ല. ചിക്കൻ പോയാൽ ഊമ്പി. എടാ പോടാ കുണ്ണേ, ചിക്കൻ പോകാൻ അണ്ടി ചിക്കൻ പോടാ. നമുക്ക് അണ്ടി ഇല്ലാത്തവന്മാരാണ് ചിക്കൻ.